അസ്സലാമു അലൈക്കും. ഇത്താത്തയാണ്. പല ആളുകളും പറയാറുണ്ട്, സിഹ്ർ ചെയ്തു നടക്കുന്നവർക്ക് യാതൊരു കുഴപ്പമില്ല, അത് ഏറ്റ ആളുകൾക്കാണ് വല്ലാതെ ബുദ്ധിമുട്ടുന്നത് എന്ന്. സിഹ്ർ എന്നുള്ളത് 7 വൻ പാപങ്ങളിലൊന്നാണ് കേട്ടോ. അത് അള്ളാഹു ഒരാൾക്ക് നൽകിയ അനുഗ്രഹത്തെ, റിസ്കിനെ ഒക്കെ അസൂയപ്പെടലും അത് നശിപ്പിക്കലുമാണ്. ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത് പോലും, സംസാരത്തിലോ പ്രവൃത്തിയിലോ ബുദ്ധിമുട്ടിക്കുന്നത് പോലും ഇസ്ലാം സമ്മതിക്കുന്നില്ല, പിന്നെ അംഗീകരിക്കുന്നില്ല. അതിന് പുറമെയാണ് ഇവർ ഈ സിഹ്ർ മൂലം അവരെ നശിപ്പിക്കുക എന്ന് ഉള്ള ഉദ്ദേശത്തോടു കൂടി പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഉമ്മയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത് രണ്ടും മൂന്നും ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ അത് വ്യക്തമായി പറഞ്ഞിരുന്നു. മരിക്കുന്നതിൻ്റെ 3 ദിവസം മുൻപ് പിന്നെ ആ ഉമ്മ പറഞ്ഞ വാക്ക്, എൻ്റെ മുന്നിൽ വലിയ തീയിൻ്റെ ഒരു പിന്നെ ഒരു വല്ലാത്തൊരു ഗർത്തം ഞാൻ കാണുന്നു. അതായത് തീ എൻ്റെ അരികിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഞാൻ അതിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നു എന്നെ ആ തീയിലേക്ക്. അതുകൊണ്ട് മക്കളോട് എന്നെ പിടിക്കണം, എനിക്ക് ഭയം തോന്നുന്നു എന്ന് മരിക്കുന്നതിൻ്റെ 3 ദിവസവും ആ ഉമ്മ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പം ആലോചിച്ച് നോക്കണം, ജീവിതത്തിൽ ചിലപ്പോൾ ഐശ്വര്യമൊക്കെ എല്ലാ കാര്യങ്ങളും കറക്റ്റായി നടന്നിട്ടുണ്ടെങ്കിലും മരണം എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും നമ്മളെ ഓരോ മനുഷ്യരും 5 വഖത്ത് നിസ്കാരത്തിലും ദുആ ചെയ്യുന്നത് ഈ പിന്നെ മുസ്ലിമായി ജീവിക്കുകയും മുസ്ലിമായി മരിക്കുകയും ഈമാനോടുകൂടി മരിക്കുകയും ചെയ്യണം എന്നുള്ളതാണല്ലേ. അപ്പോൾ സിഹ്ർ ഏറ്റവും പറഞ്ഞ് ചെയ്ത് നടക്കുന്ന ആളുകൾക്ക് വളരെയധികം വലിയ ഭയാനകമായ ശിക്ഷകളാണ് കേട്ടോ ഉണ്ടാവുന്നത്. ചില സ്ത്രീകളിൽ, ഓരോ സ്ത്രീകളിലും പിന്നെ ഈ സിഹ്ർ ചെയ്ത് നടന്ന ആളുകളിലെ സ്ത്രീകളിലെ പല കാര്യങ്ങളും അറിയാമെങ്കിലും എല്ലാം ഒന്നും വ്യക്തമാക്കുന്നില്ല. മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ കണ്ട കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നെ അത് ഇവിടെ വ്യക്തമാക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങളിൽ ജീവിതത്തിൽ ഒരു അച്ഛൻ സിഹ്ർ ചെയ്ത് നടന്ന് അയാൾ എന്നോട് പറഞ്ഞ വാക്കുകൾ എന്ന് വെച്ചാൽ തൻ്റെ കുടുംബം ഇല്ലാതായി എന്നാണ്. വളരെ സന്തോഷം, ഇത് ചെയ്യുന്നത് ഇത്ര വലിയ പാപമാണെന്ന് അറിഞ്ഞില്ല, ആര് പറഞ്ഞിട്ടും ഞാൻ കേട്ടില്ല. പക്ഷേ പിന്നെ തൻ്റെ ഭാര്യയും മകനും വെന്ത് മരിച്ചപ്പോൾ, അതായത് ചെറിയ തീപിടുത്തം മൂലം അത് പടരുകയും തൻ്റെ കൺമുന്നിൽ തന്നെ അവർ മരണപ്പെടുകയും ചെയ്തു. മകളുള്ളത് വിവാഹം കഴിച്ചു കൊടുത്തു. അച്ഛൻ അരികിലേക്ക് വരുന്നത് പോലും എനിക്കിഷ്ടമല്ല, അച്ഛനെ എനിക്ക് ഭയമാണ്. അപ്പോൾ അയാൾ ഭിക്ഷാടന തിരഞ്ഞെടുത്തു, അയാൾ ജീവിക്കുന്നു. ആ പാപം ഞാൻ എന്ത് ചെയ്യണം എന്ന് അറിയില്ല, ഒരുപാട് പേരെ നശിപ്പിക്കാൻ കൂട്ടുനിന്നു എന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഓരോ പിന്നെ തെറ്റായ കാര്യങ്ങളും, അത് സിഹ്റ് മൂലമാണെങ്കിലും പിന്നെ നമ്മുടെ വാക് സാമർഥ്യങ്ങൾ കൊണ്ടാണെങ്കിലും എല്ലാവരെയും നശിപ്പിക്കുക എന്ന ചിന്തയോടെ ജീവിക്കുമ്പോൾ സ്വയം നമ്മൾ നശിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് അറിയാതെ നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് വരുന്ന നന്മകളെ കുറച്ച് നാൾ ശൈത്താനെ കൂട്ടുപിടിച്ച് നമുക്ക് കിട്ടുന്ന നന്മകളെ, നമ്മുടെ ചെയ്തു പോയ ഇബാദത്തുകളെ ഒന്നും ഇല്ലാതാക്കരുത്. മരണം എന്നുള്ളത് മുന്നിലുണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടി ജീവിക്കുക. സിഹ്റ് ഏറ്റ ആളുകൾക്ക്, ഞാൻ ഈ പറയുന്ന സിഹ്റ് ഏറ്റ് വല്ലാതെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂട്ടോ. നിങ്ങൾക്ക് പിന്നെ ഇഷ്ടപ്പെടുമാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഇതിൽ തൃപ്തിയുണ്ട്, ഞാനിത് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ. സുബഹിക്ക് ശേഷവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും ഫാത്തിഹ സൂറത്ത് 21 തവണ, ആയത്തുൽ കുർസി 11 തവണ, പിന്നെ ഒരു ജിന്ന് സൂറത്ത്, അതുപോലെ തന്നെ ലിഇലാഫി ഖുറൈശ് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് 7 തവണ ഇങ്ങനെ ചൊല്ലി നമ്മുടെ വീട്ടിലുള്ളവർക്ക് പിന്നെ ആവശ്യമായ അളവിൽ വെള്ളത്തിൽ ഊതി എല്ലാവരും വീട്ടിലുള്ള എല്ലാവർക്കും ആ വെള്ളം കുടിക്കാൻ കൊടുക്കുക. കാരണം വീട്ടിലുള്ള കലഹങ്ങൾ, മക്കളുടെ പഠനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇതൊരു രക്ഷയാണ് കേട്ടോ. ഇത് ഇത്ര ദിവസം എന്നല്ല, നമുക്ക് എപ്പോഴെല്ലാം കഴിയുമോ എല്ലാ ദിവസവും നമ്മളിത് കൊണ്ടു നടക്കും. 2 നേരം കഴിഞ്ഞില്ലെങ്കിൽ ഒരു നേരമെങ്കിലും നമുക്ക് ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. ആ വെള്ളം മന്ത്രിച്ചുകൊണ്ട് വീട്ടിലുള്ള എല്ലാവരും കുടിക്കുക, നിസ്കാരം നിലനിർത്തുക, കഴിയുന്ന രീതിയിൽ പിന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുക, എല്ലാവരോടും നല്ല രീതിയിൽ നിൽക്കുക, എല്ലാവരും നന്നാവട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക. ഇൻഷാ അല്ലാഹ്.